പ്രിയമുള്ളവരെ, ആദ്യത്തെ സ്പെരാൻസ് നമ്മുടെ യൂത്ത് മീറ്റ് നമുക്കറിയാം, യൂത്ത് റിട്രീറ്റ് നടന്നത് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലാണ് ഏപ്രിൽ മാസം. അതിൽ 100-300ഓളം പേര് പങ്കെടുത്തു. അത് പങ്കെടുത്തവർക്കറിയാലോ, അത് വളരെ നല്ലതായിരുന്നു അല്ലെ, നല്ല അനുഭവമായിരുന്നു. അതിന്റെ സെക്കൻഡ് എപ്പിസോഡ് വരുന്നത് സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിലാണ്. 22, 23, 24 തീയതികളിൽ ഈ മാസം ഞാൻ അതിനുവേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. അതിന്റെ അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ നടക്കുന്നത് കൂടുന്നവരാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? നിങ്ങൾ ഡോൺ, ഈ പരിപാടി കൂടിയാൽ ഈ എന്ത് കിട്ടുമെന്നാ അവരോട് പറയാനുള്ളത്?
പരിപാടി കൂടിയാൽ നമുക്ക് ഒരുമിച്ച് ഈശോയെ ആരാധിക്കാം, പാട്ട് പാടാം, അങ്ങനെ ഈശോയുടെ സ്നേഹം കുറച്ചും കൂടെ കൂടുതലായിട്ട് അനുഭവിക്കാനായിട്ട് പറ്റും.
അതെ മരിയ.
അടിപൊളിയാണ്. നമ്മുടെ ചോസൻ സിനിമയിൽ ഈശോയുടെ ഒപ്പം എങ്ങനെ ശിഷ്യന്മാർ നടക്കുന്നു, ആ ഒരു വൈബാണ്.
അതെ വിസ്മരിസ്റ്റേ.
വരുന്ന പിള്ളേരല്ല തിരിച്ചു പോകുന്നത്. വരുമ്പം അവരെത്ര സങ്കടത്തോടെ വരുന്നതെന്ന് വെച്ചാൽ തിരിച്ചു പോകുമ്പോൾ അവർ സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ പ്രകാശിച്ചു പോകുന്ന അവസ്ഥ കാണാറുണ്ട്.
അതെ ജീനെ പറഞ്ഞോ.
അടിപൊളി വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം.
അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? പരിപാടി മൊത്തത്തിൽ എങ്ങനെയായിരിക്കും?
അടിപൊളിയായിരിക്കും.
നമ്മുടെ മ്യൂസിക്കൽ ബാൻഡും ഫുൾ ടീം റെഡിയാണ്. നമ്മൾ കഴിഞ്ഞ സ്പെരാൻസയിൽ ഇല്ലാത്ത പുതിയ ചില കാര്യങ്ങൾ കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. സോ August 22, 23, 24 തീയതികളിൽ നമുക്ക് കാണാം. God bless.